പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി ആദ്യം മുതൽ എന്നും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. കർത്താവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, Sooboro Voice-ന്റെ മനോഹരമായ എപ്പിസോഡിലേക്ക് നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. റോമാലേഖനം 12-ാം അധ്യായം 2-ാമത്തെ വാക്യത്തിൽ നിന്ന് മനസ്സ് പുതുക്കി രൂപാന്തരം പ്രാപിപ്പാൻ എന്തു ചെയ്യണമെന്ന് നാം ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമുക്ക് ചിന്തിക്കാനായിട്ടുള്ളത് എഫേസ്യ ലേഖനം 4-ാം അധ്യായം 29-ാമത്തെ വാക്യം. കേൾക്കുന്നവർക്ക് കൃപ ലഭിക്കേണ്ടതിന് ആവശ്യം പോലെ ആത്മീക വർധനയ്ക്കായി നല്ല വാക്കല്ലാത്ത ആകാത്ത ഒരു വാക്കും നിങ്ങളുടെ വായിൽ നിന്ന് പുറപ്പെടരുത്. പരിശുദ്ധനായ പൗലോസ് എഫേസ്യ ലേഖനത്തിൽ ഓർമ്മപ്പെടുത്തിയ മനോഹരമായൊരു വസ്തുത, കേൾക്കുന്നവർക്ക് കൃപ ലഭിക്കേണ്ടതിന് ആവശ്യം പോലെ ആത്മീക വർധനവയ്ക്കായി നല്ല വാക്കല്ലാതെ ആകാത്തൊരു വാക്ക് നിങ്ങളുടെ വായിൽ നിന്ന് പുറപ്പെട്ടു പോകരുത്. അപ്പോൾ അനുഗ്രഹിക്കപ്പെട്ടവരെ മനസ്സ് പുതുക്കി രൂപാന്തരം പ്രാപിക്കുവാൻ നാവിനെ സൂക്ഷിക്കപ്പെടേണ്ടതിൻ്റെ ആവശ്യകത ദൈവത്തിൻ്റെ തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. 141-ാം സങ്കീർത്തനം 3-ാമത്തെ വാക്യം, യഹോവേ എൻ്റെ വായ്ക്കൊരു കാവൽക്കാരനെ നിർത്തി എൻ്റെ അധരദ്വാരം കാക്കണമേ എന്ന് ദാവീദ് പ്രാർത്ഥിക്കുകയാണ്. സുറിയാനി സഭയുടെ പിതാക്കന്മാർ ദിവസത്തിന് രണ്ടു നേരവും പ്രഭാതത്തിലും ഉഷസ്സിലും രാത്രിയിലുമൊക്കെ പ്രാർത്ഥിക്കുന്ന മനോഹരമായ പ്രാർത്ഥനകളുണ്ട്. നമ്മുടെ പിതാക്കന്മാർ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളുടെ ആഴമായ മർമ്മങ്ങളും അത് തന്നെയാണ്. നമ്മൾ പ്രാർത്ഥിക്കുന്നത് അങ്ങനെയാണ്: ഞങ്ങളുടെ തുറക്കപ്പെട്ട അധരങ്ങൾക്ക് നീ കാവൽക്കാരനെ നിയമിക്കണമേ. ദാവീദ് പ്രാർത്ഥിച്ച മനോഹരമായ പ്രാർത്ഥന, എൻ്റെ അധരങ്ങളിൽ നിന്ന് അരുതാത്തൊരു വാക്ക് പുറപ്പെടാതിരിക്കേണ്ടതിന് നീ എൻ്റെ അധരങ്ങൾക്കൊരു സൂക്ഷിപ്പുകാരനെ നിയമിക്കണമേ, വിശുദ്ധിയോടെ മാത്രം സംസാരിപ്പാൻ എന്നെ പഠിപ്പിക്കണമെന്ന് ദാവീദ് ദൈവത്തോട് പ്രാർത്ഥിക്കപ്പെടുമ്പോൾ മനുഷ്യൻ്റെ നാവ് കൊണ്ട് വരുത്തുന്ന അപകടങ്ങളെക്കുറിച്ചുള്ള ബോധ്യം ദാവീദിനുണ്ടായിരുന്നു. യാക്കോബ് ശ്ലീഹ പറയുന്നു, നാവ് ഒരു ചെറിയ അവയവമെങ്കിലും അത് ഒരു വലിയ തീയായി വലിയ കാട് കത്തിക്കുന്നതാണ്. ഒരു ചെറിയ തീ വലിയ കാട് കത്തിക്കുന്നത് പോലെ നാവ് ചെറിയ അവയവങ്ങളും വലിയൊരു അപകടത്തിലേക്ക് നയിക്കപ്പെടുന്നതാണ്. നമ്മുടെ വാക്കുകൾ സൂക്ഷിക്കപ്പെടേണ്ടതില്ലേ? ആത്മീയ വർധനവയ്ക്കുതകുന്ന നല്ല വാക്കല്ലാതെ ആകാത്തൊരു വാക്ക് വായിൽ നിന്ന് പുറപ്പെടരുതെന്ന് ദൈവത്തിന് വചനം പഠിപ്പിക്കപ്പെടുമ്പോൾ നമ്മുടെ വായിൽ നിന്ന് പുറപ്പെടുന്ന നന്മകളാണോ ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണോ നമ്മൾ സംസാരിക്കുക? ഒരുത്തനെ ഇല്ലാതാക്കുക എന്ന ഉദ്ദേശത്തോടുകൂടെ സംസാരത്തിന് കെട്ടുകൾ അഴിച്ചുവിടുമ്പോൾ അത് മുഖാന്തരമായി അവൻ്റെ ജീവിതം മാത്രമല്ല നശിക്കുന്നത്, സ്വന്തം ജീവിതത്തിൻ്റെ രൂപാന്തരം പ്രാപിക്കേണ്ട അനുഭവങ്ങൾ ഇല്ലാതാകുന്നു എന്ന് തിരിച്ചറിയാൻ നമുക്കെന്തുകൊണ്ട് സാധ്യമാകുന്നില്ല? അതുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവരെ നല്ലത് സംസാരിക്കാനിടയാകണം. നല്ലത് സംസാരിക്കണമെങ്കിൽ മർക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം 32-ാമത്തെ വാക്യങ്ങളൊക്കെ പഠിക്കുമ്പോൾ കർത്താവിൻ്റെ അടുക്കൽ കൊണ്ടുവന്ന ഒരു വിക്കനായൊരു മനുഷ്യൻ, ഒരുത്തനെ ക്രിസ്തുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്ന വിക്കനായ മനുഷ്യൻ, വ്യക്തമായി സംസാരിക്കാൻ കഴിയാത്തവൻ, വിക്കനായൊരു മനുഷ്യൻ, അവനെ ക്രിസ്തുവിനടുക്കൽ കൊണ്ടുവന്നപ്പോൾ ക്രിസ്തു അവൻ്റെ ചെവിയിൽ വിരലിട്ട് എഫദ എന്ന് പറഞ്ഞു. ദൈവത്തിൻ്റെ വചനം പറയുന്നത് അങ്ങനെയാണ്, എഫദ എന്നവൻ പ്രാർത്ഥിച്ചു. എഫദ എന്ന് പറഞ്ഞാൽ തുറന്നു വരിക എന്നാണ്. ക്രിസ്തു അവൻ്റെ ചെവിയിൽ വിരലിട്ടിട്ട് തുറന്നു വരിക, എഫദ എന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ അവൻ്റെ ചെവി തുറന്നു, വാ തുറന്ന് സംസാരിച്ചു എന്ന് ദൈവത്തിൻ്റെ വചനം ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് അവന് വ്യക്തമായി സംസാരിക്കാൻ കഴിയാതിരുന്നത്? അവൻ്റെ ചെവി അടയപ്പെട്ടത് കൊണ്ടാണ്, കേൾവിയില്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് നന്നായി സംസാരിക്കണമെങ്കിൽ നന്നായി കേൾക്കാനിടയാകണം. ശലോമോൻ നമ്മെ ഇങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ട്, നിനക്ക് കേൾപ്പാൻ വേഗതയും പറവാൻ താമസവും ഉണ്ടായിരിക്കട്ടെ. കേൾപ്പാൻ വേഗതയുണ്ടാകണം, പറവാൻ താമസമുണ്ടാകണം. എന്നാൽ ഇന്ന് തിരിച്ചല്ലേ നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കപ്പെടുക? പറയുന്ന കാര്യങ്ങൾ അതിൻ്റെ അർത്ഥത്തിലേക്ക് കടന്നു വരുന്നതിന് മുൻപ്, അല്ലെങ്കിൽ അത് വ്യക്തമായി മനസ്സിലാകുന്നതിന് മുൻപ്, അവൻ പറഞ്ഞു തീരുന്നതിന് മുമ്പ് പ്രതികരിക്കുന്ന അനുഭവങ്ങൾ നമുക്കില്ലേ? ആർക്കാരെയാണ് ക്ഷമയോടെ കേൾക്കാൻ കഴിയുന്നത്? കുടുംബജീവിതത്തിൽ അല്പസമയം തൻ്റെ ഭർത്താവിന് ക്ഷമയോടെ കേൾക്കാൻ കഴിയുന്ന എത്ര ഭാര്യമാരുണ്ട്? പ്രിയപ്പെട്ട ഭാര്യയുടെ ജീവിതത്തിൻ്റെ സങ്കടങ്ങളെ, അല്ലെങ്കിൽ അവരുടെ ആഗ്രഹങ്ങളെ, അവരുടെ വേദനകളെ അല്പസമയം ക്ഷമയോടെ കേട്ടിരിക്കാൻ കഴിയുന്ന എത്ര ഭർത്താക്കന്മാരുണ്ട്? തങ്ങളുടെ മക്കളുടെ സങ്കടങ്ങളെ, അവരുടെ സന്തോഷങ്ങളെ അല്പസമയം അവരോട് ചേർന്നിരുന്ന് കേൾക്കാൻ കഴിയുന്ന എത്ര മാതാപിതാക്കന്മാരുണ്ടെന്ന് നമ്മുടെ കൂട്ടത്തിൽ? ആർക്കാരെയാണ് കേൾക്കാൻ കഴിയുക? ആരോടാണ് ഇന്ന് കേൾവിക്കായി ചെവി തുറക്കാൻ കഴിയുക? വ്യക്തിപരമായി ജീവിതത്തിൻ്റെ വഴികളിൽ നമ്മുടെ ജീവിതം രൂപാന്തരം പ്രാപിക്കപ്പെടണമെങ്കിൽ നന്നായി കേട്ടിട്ട് നല്ലത് സംസാരിക്കണം. വ്യക്തമായി കേട്ടിട്ട് നല്ലത് സംസാരിക്കണം. മറ്റുള്ളവർക്ക് ആത്മീയ വർധന വരുത്തുന്ന വിധത്തിൽ ആ നല്ല കാര്യങ്ങളല്ലാത്ത ആകാത്ത കാര്യങ്ങളൊന്നും വായിൽ നിന്ന് പുറപ്പെടാതെ നാവിനെ കടിഞ്ഞാണിട്ട് സൂക്ഷിക്കപ്പെടുമ്പോൾ നമ്മുടെ ജീവിതം രൂപാന്തരത്തിന് അനുഭവത്തിലേക്ക് കടന്നു പോകും. എന്നാൽ ആകാത്ത കാര്യങ്ങൾ പറഞ്ഞു നടക്കുന്നവരൊരിക്കലും രൂപാന്തരപ്പെട്ട ജീവിതാനുഭവങ്ങളിലേക്ക് കടന്നു പോകാൻ സാധ്യമല്ല. നാവിനെ നിയന്ത്രിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ദൈവത്തിൻ്റെ വചനം പറയുന്നു, ഒരു ഉറവയിൽ നിന്ന് ചുടുവെള്ളവും പച്ചവെള്ളവും ഒരുപോലെ പുറപ്പെടത്തില്ല. കയ്പും മധുരവും ഒരു സ്ഥലത്തുനിന്ന് പുറപ്പെടത്തില്ല. അതുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവരെ, നിന്റെ അധരം അശുദ്ധിയാണ് സംസാരിക്കുന്നതെങ്കിൽ നിന്റെ ഉള്ളിൽ അശുദ്ധി തന്നെയാണ്. ഹൃദയം നിറഞ്ഞതത്രേ വാ തുറന്ന് സംസാരിക്കുന്നതെന്ന് ദൈവത്തിൻ്റെ വചനം പറയുമ്പോൾ ഹൃദയത്തിൽ നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്ന നന്മകളുണ്ടെങ്കിലേ നല്ലത് സംസാരിക്കാൻ സാധ്യമായി തീരത്തുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാനിടയായി തീരട്ടെ. നല്ലത് ശ്രദ്ധയോടെ കേൾക്കാൻ, ശ്രദ്ധയോടെ ശ്രവിക്കാൻ, നല്ലത് സംസാരിക്കാൻ കർത്താവ് നമ്മെ യോഗ്യരാക്കട്ടെ. നന്മ മാത്രം പറഞ്ഞ് മനസ്സ് പുതുക്കി രൂപാന്തരം പ്രാപിക്കുവാൻ ക്രിസ്തു നമുക്കിടയാക്കട്ടെ. സ്നേഹവാനായ ദൈവമേ, മനോഹരമായ നല്ല ദിവസത്തിനായി സ്തോത്രം. ഞങ്ങളുടെ അധരങ്ങളെ വിശുദ്ധിയോടെ സൂക്ഷിക്കണമേ. തുറക്കപ്പെട്ട ഞങ്ങളുടെ വായികൾക്ക് നീ കാവൽക്കാരനെ നിയമിക്കണമേ. അരുതാത്തൊരു വാക്ക് ഞങ്ങളുടെ വായികളിൽ നിന്ന് പുറപ്പെടാതിരിക്കേണ്ടതിന് നീ ഞങ്ങളുടെ നാവുകൾക്ക് കടിഞ്ഞാനിട്ട് സൂക്ഷിക്കണമേ. ഈ രാത്രി അനുഗ്രഹമായി മാറണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.